നല്ല ആളുകളുണ്ട്, സ്നേഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു ഒരു വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഇപ്പം അധികാരം. അവരാണ് തീരുമാനിക്കണത് ആരിവിടെ വരണം, ആര് ജയിക്കണം, ഞാൻ എങ്ങനെ ഞങ്ങൾ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കണ അവരാണ്.
പാർട്ടിയിൽ അധികാരമുള്ളവരാണ് ഈ ഗ്രൂപ്പിൽ പെടുന്നത്.
അതെ.
തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്നപ്പോൾ വിയർപ്പൊപ്പി കൊടുത്തവരും ഉമ്മ വെച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വിയർപ്പൊപ്പി കൊടുക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു.
ഏതാ? ആ
അവരൊക്കെ ഇതിൽ പെടും.
ഞാൻ പറയട്ടെ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാളെ മാത്രമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരാളുടെ കീഴിലായിരിക്കുമല്ലോ. പിന്നെ ഉമ്മ വയ്ക്കണതും വേർപ്പ് ഒപ്പി കൊടുക്കണ മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ആൾക്കാർ വരുമ്പോൾ നമ്മളായാലും വേർപ്പുണ്ടെന്ന് ബോധം കെട്ട് പോയി ഒന്ന് തുടച്ച് കൊടുക്കും. ആ തുടച്ച് കൊടുക്കണ വേറെ ഉദ്ദേശത്തിലാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അച്ഛനെ തോൽപ്പിച്ചവരുടെ പിന്മുറക്കാർ തന്നെയാണോ ഇപ്പൊ മറ്റേ മകനെ
ആ തലമുറ മാറിയല്ലോ. ആ തലമുറയുടെ കൂടെ നിന്നിരുന്ന കുറേ ആളുകളുണ്ട്.
അല്ല, പിന്മുറക്കാരാണോ?
അത് അവർ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല. അതിലും ഉണ്ടായിരുന്നു കുറേ ആളുകൾ. ആ ആളുകളും വേറെ കുറേ പുതിയ ആളുകൾ വന്നവർ എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ഒരു കമ്പനി ആയിട്ടുണ്ട്.
ലീഡർ
അപ്പോൾ അവരെല്ലാം കൂടിയിട്ടാണ് ഇത് ചെയ്യും എന്നും എനിക്കറിയായിരുന്നു.
ലീഡർക്കും മക്കൾക്കും ഒരു കാരണവശാലും തൃശ്ശൂർ ജില്ലയിൽ തന്നെ ജയിക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. കെ കരുണാകരൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നല്ലേ മുപ്പത്തഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നേ. മാള ഈ ടൗൺ ഒഴിച്ച് ബാക്കി എവിടെ പോയാലും വലിയൊരു കുഴപ്പം ഇല്ല ശരിക്കും പറയാം.
തൃശ്ശൂർ രാശിയില്ലാത്ത സ്ഥലമാണെന്നാണ് ഇന്നലെ പറഞ്ഞത്. അതായത് കരുണാകരൻ കുടുംബത്തിന് രാശിയില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ എന്ന് ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞു.
ആ അല്ല, അതാ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയുണ്ടോ?
കാരണം എന്താ അറിയോ, രാശി അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ വിഷമം നമുക്ക് മനസ്സിലാക്കാം. കാരണം സ്വന്തം സ്ഥലത്ത് വന്ന് ഇത്രയും ഒരു ദയനീയമായിട്ടുള്ളൊരു തോൽവി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ള വിഷമം അത് നമുക്കെല്ലാവർക്കും, എനിക്കിപ്പോൾ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്കല്ല, അല്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം മറ്റേ ഈ പറഞ്ഞ മാതിരി രാശിയില്ലാത്ത സ്ഥലം എന്ന് എനിക്ക് ഒരിക്കലും തൃശ്ശൂരിനെ പറ്റി തോന്നിയിട്ടില്ല.
ചേച്ചിയുടെ അനുഭവത്തിൽ അത് തന്നെയാണല്ലോ.
അല്ലാണ്, അത് ശരിയാണ്. പക്ഷെ അത് രാശിയില്ലാത്തത് തൃശ്ശൂരിനല്ല. തൃശ്ശൂരത്തെ കുറേ ആളുകളുണ്ട്. അവരുള്ളിടത്തോളം കാലം തൃശ്ശൂർ രാശിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ചേച്ചി, ഇതിന്റെ പിന്നിൽ ടി എൻ പ്രതാപന് ഏതെങ്കിലും തരത്തിൽ പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഞാൻ ഇവരെ പറ്റിയൊക്കെ പറഞ്ഞു തീർന്ന് എനിക്ക് ഇനി സത്യം പറഞ്ഞാൽ
അല്ല, അങ്ങനെ നമ്മളിങ്ങനെ വളച്ചു കെട്ടിയൊന്നും പറയണ്ടല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ.
ഇല്ല, അല്ല, ഞാൻ അതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി രണ്ടാമത് ആ പേര് പറയാൻ പോലും എനിക്ക് മടിയാണ് സത്യം പറയുകയാണെങ്കിൽ.
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ?
ഏ
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് മാത്രം. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട്, നിങ്ങൾ രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരില്ല, ഒരു വിഭാഗത്തിൻ്റെ സപ്പോർട്ട് യു ഡി എഫിന് എല്ലാ സ്ഥലത്തും, ഞാൻ പറഞ്ഞില്ലേ, ഈ രാഷ്ട്രീയം പറഞ്ഞ് പേടിപ്പിച്ചിട്ട്, മോദിജിയുടെ പേര് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഉള്ളൊരു വിഭാഗം, അവർ ശക്തമായിട്ടുള്ള ഒരു ഏരിയയിൽ പോലും എന്തുകൊണ്ട് കെ മുരളീധരന് ഭൂരിപക്ഷം കിട്ടിയില്ല? ആ കമ്മ്യൂണിറ്റി ഇവിടെ ആരുടെ കയ്യിലാണ്? കോൺഗ്രസിൻ്റെ മാത്രം നോക്കിയോ.
ബി ജെ പിയും
തമ്മിൽ ഡീലുണ്ടായിരുന്നു പറഞ്ഞ രാജ.
അത് പിന്നെ എന്തും പറയാലോ. അത് ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം രാജാജിക്ക് കിട്ടി അതേ വോട്ടെന്നെ കിട്ടിയിട്ടില്ലേ പ്രാവശ്യം സുനിൽകുമാറിന്?
ഉം.
ഏകദേശം ഉണ്ട്.
ഏകദേശം.
പിന്നെ എവിടെ വോട്ട് ചെയ്യാനാ, എവിടെ വോട്ട് മറിക്കാനാ? കാരണം ഈ ഒരു, അതായത് എല്ലായ്പ്പോഴും ജയിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അന്തർധാര, വോട്ട് മറിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് കിട്ടിയിട്ടുള്ളത് ബി ജെ പിക്കും മോദിക്കും സുരേഷ് ഗോപിക്കും കിട്ടിയ വോട്ടാണ് തൃശ്ശൂർ. ഇത് തന്നെ ചന്ദ്രശേഖരന് കിട്ടി, രാജീവ് ചന്ദ്രശേഖരന് കിട്ടി. പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാൻ കുട്ടിക്കാലം വളരെ കാലം മുമ്പ് അറിയുന്ന ഒരാളാണ്. വളരെ ഒരു നിഷ്കളങ്കനായിട്ട് അദ്ദേഹം എപ്പോഴും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക. ഞാൻ ഒരു മീറ്റിങ്ങിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഒരു ആയിരം ഉറുപ്പ്യ കൊണ്ട് ഇറങ്ങിയാൽ ആരെങ്കിലും സങ്കടം പറഞ്ഞാൽ ആ ആയിരം ഉറുപ്പ്യ എടുത്ത് കൊടുക്കും എന്ന് ഭാര്യ പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാരോട് അരന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആദ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല, പക്ഷെ ഇപ്പം ജനങ്ങൾ തിരിച്ചറിഞ്ഞു അദ്ദേഹത്തിന്. അങ്ങനെ വോട്ട് ചെയ്തതാണ് അദ്ദേഹത്തിന്. പിന്നെ പത്ത് കൊല്ലം എന്തൊക്കെയാണ് അദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്നത് എല്ലാവരും കൂടിയിട്ട്. തുറന്ന ഇദ്ദേഹത്തിനെ പറ്റി കളിയാക്കൽ, ഇദ്ദേഹത്തിൻ്റെ ഡാൻസ് കാണിക്കൽ, അത് കാണിക്കൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലി സിനിമാ അഭിനയമാണ്. അപ്പോൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു, നമുക്കും കളിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ ജനങ്ങളെ പേടിച്ചിട്ട് നമ്മളതിൽ സ്റ്റൈൽ പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അതില്ല. അതാണ് അദ്ദേഹം നമ്മളൊക്കെ തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ അദ്ദേഹത്തിന് എന്നിട്ട് പത്ത് കൊല്ലം അദ്ദേഹം ക്ഷമിച്ച് എല്ലാ ചീത്തകളും കേട്ട് എല്ലാ വിഷമങ്ങളും സഹിച്ച് ഇവിടെ നിന്നതിന് ജനങ്ങൾ ഇപ്പോൾ കൊടുത്ത സമ്മാനം എന്ന് പറയുമ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കൊടുത്ത മാതിരിയാണ്. ഒരു പൂ എന്താ പറയുകയല്ലേ, അതേ രീതിയിലാണ് ഇപ്പം അദ്ദേഹത്തിനെ ജനങ്ങൾ ജയിപ്പിച്ചിട്ടുള്ളത്. അതിന് തൃശ്ശൂരുകാരോട് എത്ര നന്ദി പറഞ്ഞാലും, കാരണം അതിൽ എപ്പോഴും തൃശ്ശൂരുകാരെ കുറ്റം, ഞാൻ ഒരിക്കലും തൃശ്ശൂർ ആളുകളെ കുറ്റം പറയില്ല. കാരണം എനിക്ക് കിട്ടിയ വോട്ടുകളിൽ ഞാൻ വെറും തൊള്ളായിരം വോട്ടിന് വരെ തോറ്റ, അത് മുഴുവൻ ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അന്ന് തൃശ്ശൂരത്തെ ആളുകളെ ഞാൻ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, ഒരിക്കലും പറയില്ല ഞാൻ.
ചേച്ചി, ഒരു സംശയം. ഇന്നലെ കെ മുരളീധരന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ക്രൈസ്തവ വോട്ടുകൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയി. അപ്പൊ ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റ് തന്നെയാണോ ചേച്ചി പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് ഡി സി സി പ്രസിഡന്റിനെതിരെയാണോ ആരോപണം?
അല്ലല്ലല്ലല്ല അല്ല, മറ്റേ ഞാൻ അതിൽ ഈ പറഞ്ഞ മാതിരി അന്ന് എന്നെ എന്തായാലും തോൽപ്പിച്ചവരുടെ കൂട്ടത്തിൽ ജോസ് വള്ളൂരൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ അടുത്ത സ്ഥാനാർത്ഥിയായിരുന്നു. എന്തിനാ ഇല്ലാത്തവരെ ഞാൻ പിടിച്ച് വലിച്ചഴക്കണം? അതൊന്നും ഇല്ലൊരു കാര്യമല്ല. ഇതിൽ ക്രിസ് എല്ലാ കമ്മ്യൂണിറ്റികളുടെയും വോട്ട് സുരേഷ് ഗോപിക്ക്. അതിൽ ഞാൻ പറഞ്ഞില്ലേ, മാറ്റപ്പെട്ട് നിർത്തി ഒരു പേടിച്ച് മാറി നിന്ന ആൾക്കാർ പോലും സ്നേഹത്തിൻ്റെ ഇത് കൊടുത്തിട്ടാണ് സുരേഷ് ഗോപിക്ക് അവർ പലരും അവർ വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പ്രതാപനെതിരെ തന്നെയാണോ
ആര് അല്ല, പ്രതാപനെതിരെ ഇനി പറയേണ്ട കാര്യം എന്താ? ഞാൻ എന്തിനാ പറയുന്നത്? നിങ്ങൾ വേണേൽ കെ പി സി ഓഫീസിൽ പോയാൽ പഴയ പേപ്പറുകൾ കീറിയിട്ടില്ലെങ്കിൽ എൻ്റെ പരാതി അവിടെ കാണും. ഒന്ന് പോയി നോക്കിയാൽ മതി. ഇനി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. പേര് പറയാൻ പോലും അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി ഇറക്കി വിട്ടത് ഇവരെല്ലാം കൂടി.
ചേച്ചിയെ അപ്പൊ ചേച്ചിയെ പരാജയപ്പെടുത്തിയത് തന്നെയാണ് കെ ചേട്ടനെ പരാജയപ്പെടുത്തിയത്.
അതാണ് അതാണ് അതിലൊരു സംശയം. അത് ഞാൻ ഈ ലോകത്തിൽ എവിടെ ചെന്നാലും ഞാൻ പറയും.
ഈ ന്യൂനപക്ഷ വോട്ടുകളുള്ള ഗുരുവായൂർ മുരളീധരൻ മുന്നിലാണ്.
അതെ, അത് നമ്മൾ വിചാരിച്ച മാതിരിയാണോ അതിലത്തെ വോട്ടിങ്? ഇത് ഞാൻ കണ്ടു ഇന്നലെ ഞാൻ വോട്ട് ചെയ്ത്. ന്യൂനപക്ഷങ്ങൾ ഗുരുവായൂർ മാത്രമൊന്നുമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ മണലൂരുണ്ട്, ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ ഏറ്റവും കുറവുള്ളത് തൃശ്ശൂർ ടൗണിൽ, അവിടെ പോലും ഉണ്ട് അവർ. പക്ഷെ അവിടെയൊക്കെ ഇരുപതിനായിരം വോട്ടിനാണ് സുരേഷ് ഗോപി. അപ്പം നമ്മൾ ഇവരുടെ അടുത്തൊക്കെ നിൽക്കുന്ന നമ്മൾ നോക്കേണ്ടത് സ്നേഹത്തിൻ്റെ ഇത് കൊടുത്താൽ ആരും നമുക്കത് തിരിച്ചു തരും. കോൺഗ്രസ്സുകാരുടെ ഈ കള്ളക്കളി അത് പൊളിച്ചില്ലെങ്കിൽ ആളുകൾ തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയും. അതിലേക്കാണ് കോൺഗ്രസ് കൊണ്ടുപോണത്.
കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് വരുമോ?
അയ്യോ, ഞാൻ സംസാരിക്കാത്ത ഞാനെങ്ങനെയാ ചോദിക്കുക?
ചോദിച്ചിരുന്നോ?
ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ഇലക്ഷന് ശേഷം, കൗണ്ടിങ്ങിന് ശേഷം സംസാരിച്ചിട്ടില്ല.
അല്ല, ഞാൻ എന്നെ ആ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഞാൻ അതിനൊന്നും ഉത്തരം പറയാനില്ല. കാരണം എനിക്ക് എൻ്റെ ചേട്ടനോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനമുള്ളൊരു അനിയത്തിയാണ്. ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞതിനൊന്നും ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. ഇനി മരിക്കുന്നവരെ എനിക്ക് ഭഗവാനോട് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഭഗവാനെ ആ സമയത്ത് എനിക്ക് കൺട്രോൾ തരണേ. കാരണം പറഞ്ഞാൽ പിന്നെ എൻ്റെ ചേ ചേട്ടൻ്റെ സ്വഭാവം എനിക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ലല്ലോ. ആ പറയണ സമയത്തൊരു ബഹളമേ ഉള്ളൂ, ഇനി ഒന്നുമില്ല.
ചേട്ടൻ ഇത്രയും പെട്ടെന്നൊക്കെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന സമയമായില്ലേ? ചെറുപ്പമല്ലേ ഇപ്പോഴും?
അദ്ദേഹം അവസാനിപ്പിക്കുന്ന ആര് പറഞ്ഞു? എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇന്നോ നാളെ വേണമെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും, മറ്റന്നാൾ അദ്ദേഹം പുറത്തിറങ്ങുന്നതാണ്. ഒരു അനിയത്തി എന്നുള്ള നിലയിലല്ലേ ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയം എനിക്ക് എനിക്കിപ്പോൾ അറിയില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ രാഷ്ട്രീയം വേറെ.
ചേട്ടനും കൂടി ബി ജെ പി വന്നിട്ടേ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിൽ സന്തോഷമാണ്.
അതിപ്പോൾ ആരും ചേട്ടൻ എന്നുള്ളതല്ല, ആരിങ്ങോട്ട് വന്നാലും സന്തോഷമേ ഉള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറേ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്ത് പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും.
ചേട്ടൻ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെല്ലാവരും ഇതിലേക്ക് വരണം.
വരും, വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ.
ഒരു കാര്യം ചോദിച്ചു
ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്, ഇരിക്കുന്നത്, ചിന്തിക്കുന്നതൊക്കെ തൃശ്ശൂർ രാഷ്ട്രീയം, അത് വിട്ട് കേരള രാഷ്ട്രീയം ആണ്.
ആ ഉം ഉം
ഇപ്പോ ഈ ഇത് ബി ജെ പിയിൽ ചേർന്നിട്ട് അധികം കാലമായിട്ടില്ല.
ഉം
എന്നാൽ ദേശീയ തലത്തില്
ഉം.